സിൽകോൺ ഗ്രൂപ്പിന്റെ അഞ്ചാമത് ഹൈപ്പർ മാർക്കറ്റ് കോട്ടയം ഏറ്റുമാനൂർ തുമ്പശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു.
എൺപത്തിയൊന്ന് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള Silcon Group hyper market, super market, cafe, restaurant, shoes and bags തുടങ്ങി വൈവിധ്യമാർന്ന ബിസിനസ് മേഖലകളിൽ വിജയഗാഥ തുടരുകയാണ്. ഈ ശ്രേണിയിലേക്ക് എത്തിയ ഏറ്റവും പുതിയ ഹൈപ്പർ മാർക്കറ്റാണ് കോട്ടയം ഏറ്റുമാനൂരിലെ തുമ്പശ്ശേരിയിൽ മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തത്. ചുരുങ്ങിയ കാലയളവിൽ തന്നെ കേരളമൊട്ടാകെ ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ് ശൃംഖല വ്യാപിപ്പിക്കാനുള്ള ലക്ഷ്യം വെച്ചാണ് സിൽക്കോൺ ഗ്രൂപ്പിന്റെ ചുവടുവെപ്പ്. ഉപഭോക്താക്കളുടെ ആവശ്യം കണക്കിലെടുത്ത് അവരുടെ സന്തോഷത്തിന്റെ ഭാഗമാകുക എന്ന ലക്ഷ്യത്തോടെയാണ് സിൽക്കോൺ പ്രവർത്തിക്കുന്നതെന്ന് സിഇഒ രാജീവ് കൃഷ്ണൻ പറഞ്ഞു. വർഷങ്ങളുടെ അറിവും കാലത്തിനൊപ്പം മാറാനുള്ള കഴിവുമാണ് സിൽക്കോണിന്റെ മുതൽക്കൂട്ടെന്ന് ചെയർമാൻ കെ വി ഷിറാസ് പറഞ്ഞു. ഹൈപ്പർ മാർക്കറ്റിന്റെ ഭാഗമായുള്ള Mosaic four point zero multi cuisine restaurant Madhya Kerala diocese bishop മലയിൽ സാബു കോശി ചെറിയാനും അപ്ടൗൺ റൂഫ് ടോപ്പിന്റെ ഉദ്ഘാടനം ഫ്രാൻസിസ് ജോർജ് എം പിയും നിർവഹിച്ചു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, മോൻസ് ജോസഫ്, മാണി സി കാപ്പൻ, ചാണ്ടി ഉമ്മൻ തുടങ്ങിയ എം എൽ എമാരും municipality chairperson Lovely George, K F D C chairperson Lathika Subhash, മുൻ എം പിമാരായ Thomas Chazhikadan, Suresh Kurup, father Joseph Mundathil, father Jose, Suryan Subramanian Namboothiri എന്നിവർ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി. Kerala Vision News, Kottayam.